ഓം SreePadmanabham Namami.
റാണി തിരുമനസ്സിന് പ്രണാമം.
തന്ത്രി അദ്ദേഹത്തിന് പ്രണാമം. ശ്രീപത്മനാഭസ്വാമിയുടെ തിരുവാഭരണത്തെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു നാം. അത് മോഷ്ടിക്കപ്പെട്ടു. തന്ത്രി അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഭഗവാന് പ്രിയമുള്ള ഒരാളിനല്ലാതെ പുറത്തു നിന്നൊരാൾക്ക് വന്ന് അവിടുത്തെ ഒരു മുതലും കൊള്ള ചെയ്തുകൊണ്ട് പോകാനാകില്ല തിരുമനസ്സേ. അവിടത്തേക്ക് പ്രിയം തോന്നുന്ന ഒരാൾ അവിവേകം പ്രവർത്തിച്ചാലും അവിടുന്ന് പൊറുക്കും. ഇതിലും നാം അതേ കാണുന്നുള്ളൂ. റാണി തിരുമനസ് തിരുവാഭരണം അന്വേഷിക്കുകയാണെങ്കിൽ അത് മതിലകത്തുള്ളവരെ ചൂണ്ടി നടത്തിയാൽ മതിയാവും എന്നാണ് എൻ്റെ തോന്നൽ.
തന്ത്രിയും തിരുമേനി കാവൽക്കുറുപ്പിന്റെ മട്ടിലാണല്ലോ സംസാരിക്കുന്നത്. അല്ല, പോറ്റിമാർക്ക് മാത്രമെന്താ അതിൽ നിന്നും വ്യത്യസ്തമായൊരു അഭിപ്രായം?
മതിലകത്തുള്ള ഒരാൾ ഭഗവാന്റെ തിരുവാഭരണം കട്ടെടുക്കാൻ മുതിരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്.
ശരി, രണ്ടഭിപ്രായങ്ങളും നിലനിൽക്കട്ടെ. നമുക്ക് അന്വേഷിക്കാം. സത്യമറിയണമല്ലോ.
അതെ, അത് തന്നെ റാണി തിരുമനസ്സേ, സത്യം അറിയണം. ശ്രീപത്മനാഭന്റെ മുതലാണല്ലോ, സത്യം അറിയണം.
ഉം, വരൂ.
ഹാ, നീ എന്തിനാ നോക്കി നിൽക്കുന്നേ? പോ.
ഓ,
ആ പോ. റാണി തിരുമനസിന്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാലേ നമ്മൾ ഏതാണ്ട് കട്ട പോലെ.
എഴുതാപ്പുറം വായിക്കണ്ട അത്തിയറേ.
വായിക്കുന്നില്ല വായിക്കുന്നില്ല.
ഉം.
ഭഗവാൻ, അങ്ങയുടെ ദേവാലയം പോലും തസ്കരഭീതിയിൽ നിന്നൊഴിവാകുന്നില്ലെങ്കിൽ ഭൂമിയിൽ എവിടെയാണ് ശാന്തിയും സമാധാനവും ഉണ്ടാവുക?
നമ്മുടെ ദേവാലയത്തിൽ കടന്നത് തസ്കരന്മാരാണെന്ന് ദേവി എങ്ങനെ നിശ്ചയിച്ചു?
പിന്നെ ആരാണ്? കളവ് നടത്തുന്നവർ ആരായാലും അവർ തസ്കരർ തന്നെ. അത്തരം മനുഷ്യരെ അങ്ങേക്ക് ഉന്മൂലനം ചെയ്തുകൂടെ?
ദേവി, ഭവതിയുമായുള്ള നമ്മുടെ സംവാദത്തിൽ നാം എപ്പോഴും സൂചിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. ഭൗമാവസ്ഥകൾ ഒരു അളവ് പാത്രം പോലെയാണ്. ഒരു തട്ടിലെ ഭാരക്കൂടുതലിനെ തുലനം ചെയ്യാൻ മറുതട്ടിൽ മറ്റൊരു ഭാരം കയറ്റുന്നു. അതുപോലെയാണിത്. സത്യവാനും സാത്വികനുമായ ഒരു മനുഷ്യന്റെ നന്മയെ തുലനപ്പെടുത്തുന്നതാണ് തസ്കരന്റെ പ്രവൃത്തി. ഒരു തസ്കരനും ജീവിതാന്ത്യം വരെ തസ്കരനായി ഇരിക്കുന്നില്ലല്ലോ ദേവി. അതൊരു രൂപകത്തിലെ പാത്രസൃഷ്ടി പോലെ ഒരു വ്യവസ്ഥാവിധിയാണ്.
അപ്പോൾ തസ്കരന്മാർ ഒരാവശ്യമാണ് എന്നാണോ ഭഗവാൻ സൂചിപ്പിക്കുന്നത്?
ഒരിക്കലുമല്ല. കൃതയുഗം മുതലുള്ള യുഗാന്തരങ്ങളെക്കുറിച്ചും ആ യുഗങ്ങളിലെ മാനവ പ്രകൃതിയെക്കുറിച്ചും ഭവതിക്ക് അറിവുള്ളതല്ലേ? കൃതയുഗത്തിൽ തസ്കരനുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ കലിയുഗത്തിൽ തസ്കരനുണ്ടാകാതിരിക്കാനും കഴിയില്ലല്ലോ.
പക്ഷേ ഏത് തസ്കരനുണ്ടാകുമ്പോഴും അവനെ അമർത്താനുള്ള പ്രതിക്രിയകളും ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഇവിടെ അങ്ങയുടെ തിരുവാഭരണം കളവു ചെയ്ത വ്യക്തിയെയോ? ആ മനുഷ്യനെ അങ്ങ് എങ്ങനെ ശിക്ഷിക്കും?
അദ്ദേഹത്തിന്റെ കർമ്മത്തിൽ വിശ്വാസലംഘനത്തിന്റെ വിഷയമുണ്ട്. അതിനുള്ള ശിക്ഷ ആ മനുഷ്യന് ലഭിക്കും.
ആ മനുഷ്യനെ അങ്ങ് എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്?
അദ്ദേഹം നമ്മുടെ ഉത്തമ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശിക്ഷ അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയില്ല. നാം ഭക്തവത്സലനാണെന്ന് ഭവതി പോലും പറയാറുള്ളതല്ലേ? നമ്മുടെ വക്ഷസിലെ ഈ ശ്രീവത്സം, ഇത് ഭൃഗു മഹർഷിയുടെ കാൽപ്പാടാണ്. മഹർഷി നമ്മുടെ വക്ഷത്തിൽ ചവിട്ടിയിട്ടും നാം പ്രകോപിതനായില്ല. കാരണമെന്താ? അദ്ദേഹം നമ്മുടെ ഉത്തമ ഭക്തനാണ് എന്നത് തന്നെ.
ആണ്ടി,
തമ്പ്ര,
ദാ തിന്നു.
ഒന്നിനും മനസ്സ് വരുന്നില്ല തമ്പ്ര. ഭഗവാൻ പോലും ഇപ്പൊ സങ്കടപ്പെടുകയായിരിക്കും അല്ല തമ്പ്ര? ഈ ശ്രീ പത്മനാഭസ്വാമി എന്ന് വെച്ചാ ആരാന്നാ അവിടുന്ന് നിരീക്കണേ?
എല്ലാ സങ്കടങ്ങളുടെയും മറുകരയല്ലേ ആണ്ടി ഭഗവാൻ. പിന്നെ എവിടെ അവിടത്തേക്ക് സങ്കടം?
എങ്കിലും ഭഗവാന്റെ പൂജ മുടക്കുക, ആടയാഭരണങ്ങൾ കക്കുക, ഇതൊക്കെ ഭഗവാന് പോലും സഹിക്കാനാവില്ല അമ്ര.
അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. തിരുവാഭരണം മോഷണം പോയ ദിവസം രാത്രിയിലോ പകലോ സംശയം തോന്നുന്ന മട്ടിൽ ആരെങ്കിലും മതിലകത്ത് വരുന്നതോ പോകുന്നതോ ആണ്ടിപ്പണ്ടാരം കണ്ടോ?
ഇല്ല അമ്ര. തിരുവാഭരണം എന്ന് കാണാതായെന്നോ എങ്ങനെ കാണാതായെന്നോ അടിയൻ അറിയില്ല തമ്പ്ര. എന്താണെന്ന് ഭഗവാനോട് വിളിച്ചു ചോദിച്ചിട്ട് പോലും മറുപടി പറഞ്ഞില്ല തമ്പ്ര. അടിയനൊന്നും അറിയില്ല തമ്പ്ര.
ആണ്ടിപ്പണ്ടാരം രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ക്ഷേത്ര പരിസരത്തൊക്കെ ചുറ്റി നടക്കാറുള്ളതുകൊണ്ട് ചോദിച്ചതാ. ആ, അതൊക്കെ പോട്ടെ, എനിക്കെന്തായാലും തിരുവാഭരണം കട്ടയാളെ കണ്ടുപിടിച്ചേ തീരൂ.
അതിന് ആണ്ടിപ്പണ്ടാരം സഹായിക്കണം.
ഭഗവാന്റെ നാമം പാടിപ്പാടി ജീവിതം കഴിക്കുന്നവനാണ് തമ്പ്രാ ഈ ആണ്ടിപ്പണ്ടാരം. രാജാ പ്രത്യക്ഷ ദൈവതം. അതുകൊണ്ട് ദേശം വാഴുന്ന തമ്പ്രാന്മാരുടെ ഹിതമാണ് അടിയന്റെ സത്യം. നേരും നെറിയും കെട്ട് ശ്രീപത്മനാഭന്റെ മുതല് കട്ടവനെ കണ്ടുപിടിക്കാൻ ആണ്ടിപ്പണ്ടാരം എന്ത് വേണോ ചെയ്യും. കൃഷ്ണ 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 ശ്രീപത്മനാഭ നരസിംഹമൂർത്തേ പാഹി പാഹി.
എങ്കിൽ നീ ഇനി കുറച്ചു കാലം ക്ഷേത്രത്തിലും പരിസരത്തുമായി ചുറ്റിത്തിരിയണം. ക്ഷേത്രത്തിനകത്ത് ബന്ധവും ക്ഷേത്രാധികാരികളിൽ സ്വാധീനമുള്ള ഒരാൾക്ക് മാത്രമേ തിരുവാഭരണം മോഷ്ടിക്കാൻ സാധിക്കൂ. അങ്ങനെ മോഷ്ടിച്ചവരോ അവരുടെ സഹായികളോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചാൽ അത് കേട്ട് എന്നെ നീ അറിയിക്കണം. അതിൽ പിടിച്ച് നമുക്ക് തിരുവാഭരണം കട്ടയാളെ കണ്ടുപിടിക്കാം. നീയാകുമ്പോൾ ആളുകൾക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നില്ല.
അതടിയൻ ചെയ്യാം തമ്പ്ര, അടിയൻ ചെയ്യാം. എന്തെങ്കിലും അറിവ് കിട്ടിയാൽ ഉടനങ്ങോട്ട് അറിയിക്കുകയും ചെയ്യാം.
ഇതൊരു ദേവകാര്യമാണെന്ന ചിന്തയോടെ അന്വേഷിച്ചോ, കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓ തമ്പ്ര, ഭഗവാനെ നിനച്ചിട്ട് അടിയൻ അങ്ങോട്ടിറങ്ങും. അപ്പൊ തന്നെ തിരുവാഭരണം കട്ടയാൾ കണ്ണിൽ തെളിയും. ശ്രീപത്മനാഭ തൊഴുന്നേൻ മുരാന്തക ശ്രീവല്ലഭാ പ്രഭോ വിഷ്ണോ ഹരേ നമ. ശ്രീപത്മനാഭ തൊഴുന്നേൻ മുരാന്തക ശ്രീവല്ലഭാ പ്രഭോ വിഷ്ണു ഹരേ നമ. ശ്രീപത്മനാഭ തൊഴുന്നേൻ മുരാന്തക.
നിക്ക്, നമ്പിത്തിരുവടികൾ കൂടെയുള്ളപ്പോഴ് നീ വലിയ ഊച്ചാളിത്തരം കാണിക്കും അല്ലടാ ചങ്കര.
നമ്പിത്തിരുവടികൾ കൂടെ ഇല്ലാത്തപ്പോഴതിന് കൂടുതൽ സൗകര്യം. കിടന്ന് വിളയാതെ പോ ഗോവിന്ദ.
ഗോവിന്ദനോ? ഗോവിന്ദരാശാന്ന് വിളിയടാ. ഞാനേ തൃപ്പാപ്പൂർ മൂപ്പിന്റെ സേവകക്കാരനാ.
തൃപ്പാപ്പൂർ മൂപ്പനുണ്ടായിട്ട് വേണ്ടേ സേവക ഉണ്ടാവാൻ. പോടാ, പോയി പണി നോക്ക്. രാവിലെ ഇറങ്ങിയിരിക്കുന്നു.
രാത്രിക്ക് രാത്രി നീയും പെരിയ നമ്പി കൂടെ അല്ലടാ ശ്രീപത്മനാഭസ്വാമിയുടെ തിരുവാഭരണം കട്ടോട്ട് പോയത്.
കുറച്ച് നാളായി നീ എന്റെ മേലെ കയറാൻ തുടങ്ങിയിട്ട്. ഇനി മേലിൽ ഞാനോ പെരിയ നമ്പിയോ പോകുന്ന വഴിയിലെങ്ങാനും നിന്നെ കണ്ട ചവിട്ടി കൂട്ടിക്കളയും കഴുതേ. ഗോവിന്ദരാശിയാണ് പോലും കൊന്നുകളയും നായേ. പോടാ.
നിനക്കിത് തുടക്കം മാത്രമാ.
നാട്ടാരെ കേട്ടോളിൻ, ശ്രീ പത്മനാഭസ്വാമിയുടെ തിരുവാഭരണം മോഷ്ടിച്ചത് വേറെ ആരുമല്ല, പെരിയ നമ്പിയും അദ്ദേഹത്തിന്റെ ശിങ്കിടി ഈ കള്ള ശങ്കരനും കൂടിയാണ്. രാത്രിക്ക് രാത്രി നമ്പിയും ഇവനും കൂടി അതും കൊണ്ട് പതുങ്ങി പതുങ്ങി പോകുന്നത് ഞാൻ കണ്ടതാണേ. നാട്ടാരെ ഓടി വരണേ.
നേരാണോ ഗോവിന്ദരാശ?
ഗോവിന്ദരാശ കള്ളം പറയില്ല. നമ്പിയും ദോ അവനും കൂടിയാ ശ്രീ പത്മനാഭസ്വാമിയുടെ തിരുവാഭരണം കട്ടത്. നാട്ടാരെ, നാട്ടാരെ കേട്ടോളിൻ.
ഇരവിപ്പിള്ളേ, ഭഗവാന്റെ മുതല് കക്കാൻ ഭഗവാനോട് അടുപ്പമുള്ളവർക്കേ സാധിക്കൂ എന്നു പറഞ്ഞ തന്ത്രി ചെറുവള്ളി നമ്പൂതിരിയുടെ വാക്കുകൾ ഇപ്പോൾ സത്യമായിരിക്കുന്നു.
വിടകൊണ്ട് അനന്തര നടപടികൾ എന്താണെന്ന് കൽപ്പിച്ചാൽ അടിയൻ അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാം.
ഒരു കാര്യം ഇരവിപ്പിള്ള ശ്രദ്ധിച്ചില്ലേ? ഭഗവാന്റെ തിരുവാഭരണം മോഷ്ടിക്കപ്പെട്ട കാര്യത്തിലും എട്ടരയോഗം പോറ്റിമാർ ഭഗവാനോടൊപ്പമായിരുന്നില്ല. അവർ പറഞ്ഞതെന്താണ്? മതിലകത്തുള്ള ആരും തന്നെ ഇതിൽ പങ്കാളിയാവാൻ സാധ്യതയില്ലെന്ന്. എന്താ അവർക്കും ഇതിൽ പങ്കുണ്ടോ?
അങ്ങനെയും ചിന്തിക്കാവുന്നതാണ് റാണി തിരുമനസേ.
വേലി തന്നെ വിളവ് കക്കുന്ന കാലമാകുന്നു. ഇരവിപ്പിള്ള ഒന്ന് ചെയ്യൂ, അനന്തപുരത്തോളം ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കണം. കേട്ടതിന്റെ നിജസ്ഥിതി ഉറപ്പിക്കണം. അതിന് നമ്പിയോട് തന്നെ സംസാരിക്കേണ്ടി വന്നാലും വേണ്ടില്ല, സംസാരിക്കണം. നമ്പി മഠത്തിൽ ചെന്ന് തന്നെ നമ്പിയെ കാണണം. നമ്മെ മുഖം കാണിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്പിയോട് ആവശ്യപ്പെടണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഉം പുറപ്പെട്ടുകൊള്ളുക. ഉടൻ അറിയിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ കുറിയോല കൊടുത്ത് ആളെ അയക്കുക.
റാൻ.
റാണി തിരുമനസ് പൊറുക്കണം.
പറയാം.
അടിയന്റെ പഴമനസ്സിൽ ഒരാശങ്ക. റാണി തിരുമനസ് ഇങ്ങനെ കർക്കശ നിലപാടിലേക്ക് പോകുമ്പോ പോറ്റിമാർക്കും പിള്ളമാർക്കും അവിടത്തോടുള്ള പക വർദ്ധിക്കില്ലേ എന്ന്.
പോറ്റിമാർക്കും പിള്ളമാർക്കും നമ്മോട് പകയുണ്ടെന്ന് നിന്നോടാരു പറഞ്ഞു? ഇതിനിടയ്ക്ക് നീ നിന്റെ നായരെ കാണാൻ പോയിരുന്നോ?
അയ്യോ ഇല്ല തിരുമനസേ, അടിയൻ എങ്ങും പോയിട്ടില്ല.
നിന്നെ നമുക്ക് വിശ്വാസമാണ്. നമ്മെ വഞ്ചിക്കാൻ നിനക്കാവില്ലെന്ന് നമുക്കറിയാം.
തിരുമനസ്സറിഞ്ഞോ ആവോ അനന്തപുരത്തെ വൃത്താന്തം? മതിലകത്തൂന്ന് ശ്രീപത്മനാഭസ്വാമിയുടെ തിരുവാഭരണം മോഷണം പോയിത്രേ.
ഉം നാം അറിഞ്ഞു. പെണ്ണരശന്റെ പെരും ഛേദങ്ങളാണിതൊക്കെ. ആരാണ്ടോ നടത്തിയ മോഷണം, അതിന്റെ പാപഭാരം ചുമക്കേണ്ടി വന്നത് പാവം നമ്പി. ദേവകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചു കഴിയുന്ന ഒരു സാധു ബ്രാഹ്മണർക്ക് നേരെയാണ് ഉമയമ്മ ഇപ്പോൾ പരാക്രമം കാണിക്കുന്നത്. ആദ്യം അത് തന്ത്രിയുടെ നേർക്കായിരുന്നു, ഇപ്പൊ ഇതാ നമ്പിയുടെ നേർക്കും. ഇനി ആരുടെയൊക്കെ നേർക്ക് തിരിഞ്ഞാലാണോ ഉമയമ്മ മഹാറാണിക്ക് തൃപ്തി വരിക?
പോറ്റിമാരുള്ളപ്പം പറയാൻ പാടില്ലെങ്കിലും തമ്പുരാനോട് അടിയന് പറയാലോ. ക്ഷേത്രകാര്യങ്ങളിൽ അവിടെ നടക്കണത് വല്ലാത്തൊരു കെടുകാര്യസ്ഥതയാ. നമ്പിയെന്നല്ല, കഴകക്കാര് വിചാരിച്ചാൽ പോലും തിരുവാഭരണം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധിക്കും തമ്പുരാനെ. ആ
അതാണ് നാം സൂചിപ്പിച്ചത്. ക്ഷേത്രകാര്യങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് നാം ഉമയമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും. വരട്ടെ, നമ്മുടെ സൈന്യം അനന്തപുരത്തേക്ക് നീങ്ങിക്കോട്ടെ. ക്ഷേത്രവും കൊട്ടാരവുമൊക്കെ നമ്മുടെ അധീനതയിലാകുന്ന നാൾ എന്താണ് ഉണ്ടാവുക എന്നത് ഉമയമ്മ കണ്ടു മനസ്സിലാക്കട്ടെ.
ക്ഷേത്രകാര്യങ്ങളിലൊരു ശുദ്ധീകരണം അത്രയൊന്നും എളുപ്പമല്ല തമ്പുരാനെ. പോറ്റിമാരെന്നെ പല വഴിക്കാ, മുട്ടവിളയുടെ വഴിക്കല്ല അത്തിയറ. അവരുടെ വഴിയിൽ നിന്ന് മാറിയാണ് കരുവാപ്പോറ്റിയുടെ സഞ്ചാരം. ഇതിൻ്റെയൊക്കെ ഇടയില് ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താൻ വലിയൊരു യുദ്ധം തന്നെ വേണ്ടി വരും തമ്പുരാനെ.
ഉം വരട്ടെ, നോക്കാം. ആദ്യ ലക്ഷ്യം അനന്തപുരി അധീനപ്പെടുത്തുകയാണ്. പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കാം.
അതെ തിരുമനസേ, അത് കഴിഞ്ഞിട്ട് മതി മറ്റെന്തും.
ഉം.
വേലി വന്ന് വിളവ് തിന്നുന്നതിനെ കുറിച്ച് റാണിയമ്മ പറഞ്ഞില്ലേ? എങ്ങനെയാ റാണിയമ്മ വേലി ഇറങ്ങി വന്ന് വിളവ് തിന്നുന്നത്?
എന്റെ ലക്ഷ്മി തമ്പുരാട്ടിക്ക് അതറിയാനുള്ള പ്രായമായിട്ടില്ല. കുറച്ചുകൂടി വളരുമ്പോ വേലി എങ്ങനെയാണ് വിളവ് തിന്നുന്നതെന്ന് മനസ്സിലായിക്കോളും. ഉം?
റാണിയമ്മ എന്തിനാ കോപിക്കുന്നത്? അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ചുറ്റും കുഴപ്പങ്ങളാണ് മക്കളെ. അതിക്രമങ്ങളും അരാജകത്വവും കലഹങ്ങളുമൊക്കെയാണ് ഇന്നിവിടെയുള്ളത്. എത്രയോ കാലമായി നാം ഇത് സഹിക്കുന്നു.
അതൊക്കെ എന്താ അവസാനിക്കാത്തത് റാണിയമ്മേ?
അതൊക്കെ അവസാനിക്കും മക്കളെ.
എപ്പോ?
അതോ അത് അവസാനിക്കണമെങ്കിൽ എന്റെ ഉമത്തമ്പുരാട്ടി വളർന്ന് വലുതാകണം. വലുതായി പള്ളിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഒരോമന ഉണ്ണിയെ പ്രസവിക്കണം. ആ ഉണ്ണിപ്പണ്ടാരം വളർന്ന് വളർന്ന് വലുതായി രാജാവാകുമ്പോ ഈ ദേശത്തെ അരാജകത്വവും കലഹവുമൊക്കെ മാറും.
അപ്പോ റാണിയമ്മയ്ക്ക് സന്തോഷാവോ?
ഉം അപ്പോൾ റാണിയമ്മയ്ക്ക് സന്തോഷമാവും.
പക്ഷേ ആ സന്തോഷം അനുഭവിക്കാൻ റാണിയമ്മ ഈ കൊട്ടാരത്തിലുണ്ടാവില്ല മക്കളെ.
പിന്നെ റാണിയമ്മ എങ്ങോട്ട് പോകും?
അങ്ങുയരെ ശ്രീപത്മനാഭൻ വിളിക്കുന്നിടത്തേക്ക്. അവിടെ ഇരുന്ന് റാണിയമ്മ അത് കാണും. എന്റെ ഉമക്കുഞ്ഞിന്റെ മകൻ വേണാട്ടിലെ എല്ലാ ഛിദ്രശക്തികളെയും അമർത്തി ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്ന കാഴ്ച എത്രയോ തമ്പുരാക്കന്മാർ ജീവിതകാലം മുഴുവനും കാണാൻ കൊതിച്ച ഒരു ദൃശ്യം. അതിന് എന്റെ ഉമ്മക്കുഞ്ഞിനും അവളുടെ കുഞ്ഞിനും പ്രാപ്തി ഉണ്ടാക്കണേ ശ്രീപത്മനാഭ.
എല്ലാ സങ്കടങ്ങളുടെയും മറുകരയിലാണ് ഭഗവാന്റെ സ്ഥാനം. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ സർവാലങ്കൃതമായ സത്യാത്മകതയുടെ മണ്ഡലത്തിൽ നിൽക്കുന്ന ഭഗവാൻ എല്ലാം അറിയുമ്പോഴും നിസ്സംഗനായി തന്നെ നിലകൊള്ളുന്നു.